ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam Pavukonam കോട്ടക്കുളത്ത് ആക്രി കച്ചവടത്തിന്റെ മറവിൽ ഗോഡൌണിൽ സൂക്ഷിച്ച 2906 കിലോ ചന്ദനം പോലീസ് പിടിച്ചെടുത്ത കേസിലും സമീപത്തെ ക്വാറിയിൽ നിന്ന് ചന്ദനമരം മുറിച്ചു കടത്തിയ കേസിലും വനംവകുപ്പ് അന്വേഷണം തുടങ്ങി. അന്വേഷണം പോലീസിൽ നിന്ന് വനംവകുപ്പ് ഏറ്റെടുത്തു. ഇരു കേസുകളിലുമായി പോലീസ് അറസ്റ്റ് ചെയ്ത മൂന്ന് പ്രതികളെയും കൂടുതൽ അന്വേഷണത്തിനായി കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ വനംവകുപ്പ് കോടതിയിൽ അപേക്ഷ നൽകും. പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറുകൾ ഭേദഗതി ചെയ്ത് കൂടുതൽ ഗുരുതരമായ വകുപ്പുകൾ ചേർത്ത് അന്വേഷണം നടത്താനാണ് വനംവകുപ്പിന്റെ ശ്രമം. ആക്രി സാധനങ്ങളുടെ ഗോഡൌണിൽ സൂക്ഷിച്ച 2906 കിലോ ചന്ദനം പിടിച്ച കേസിൽ ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്ത വാടാനാംകുറിച്ചി പുതുക്കാട്ടിൽ ഹസനെയും സമീപത്തെ ക്വാറിയിൽ നിന്ന് ചന്ദനമരം മുറിച്ചു കടത്തിയ കേസിൽ അറസ്റ്റിലായ അഷ്ടത്തുമന കോളനിയിലെ ധനേഷിനെയും മൂലയിൽ തൊടി രാധാകൃഷ്ണനെയും കോടതി റിമാൻഡ് ചെയ്തു. ഗോഡൌണിൽ നിന്നു കണ്ടെത്തിയ ചന്ദനവും കോടതിക്ക് കൈമാറിയതായി പോലീസ് അറിയിച്ചു. അതേസമയം ഇരു കേസുകളും തമ്മിൽ ബന്ധമുണ്ടോയെന്ന് വനംവകുപ്പ് അന്വേഷിക്കും. ഹസന്റെ ചന്ദന ഇടപാടുകളെക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കാനാണ് തീരുമാനമെന്ന് ഫോറസ്റ്റ് അധികൃതർ വ്യക്തമാക്കി. ചന്ദനം വാങ്ങുന്നതും വിൽക്കുന്നതുമായ കേന്ദ്രങ്ങൾ, ഇടപാടുകാർ, ഇടനിലക്കാർ എന്നിവരെക്കുറിച്ചാണ് അന്വേഷണം. കഴിഞ്ഞ ദിവസമാണ് ഹസന്റെ കോട്ടക്കുളത്തെ തറവാട്ടു വീടിനോട് ചേർന്ന ഗോഡൌണിൽ നിന്ന് 2906 കിലോ ചന്ദനം പിടികൂടിയതും ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തതും. ഇതോടൊപ്പമാണ് കഴിഞ്ഞ മാസം പാവുകോണത്തെ ക്വാറിയിൽ നിന്ന് ചന്ദനമരം മുറിച്ചു കടത്തിയ കേസിൽ മറ്റു രണ്ട് യുവാക്കൾ പിടിയിലായത്.
View Luxurious Makeover Studio, bus stand building, Kulappully.